ഹായ് ഡിയേഴ്സ്, ടാരോട്ട് യൂണിവേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റീഡിംഗ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? നിങ്ങളുടെ വ്യക്തി അവരിപ്പോൾ നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ തിരിച്ചു വരുമോ, അതുപോലെ നിങ്ങൾക്ക് കമ്മിറ്റഡ് ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് അവർ ഓഫർ ചെയ്യുമോ, എന്തായിരിക്കാം അവരുടെ ആറ്റിറ്റ്യൂഡ്, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് നമ്മളിന്ന് റീഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് കിട്ടിയിരിക്കുന്ന കാർഡ് ഏതാണെന്ന് നോക്കാം. ത്രീ ഓഫ് സോർട്സ് ആണ്. അപ്പോൾ ഇത് പറയുന്നത് നിങ്ങളുടെ ലൈഫിലിപ്പോൾ ഒരാളുണ്ട്. അപ്പോൾ ആ വ്യക്തിയെ കുറിച്ചിട്ടുള്ള ഒരുപാട് ക്ലാരിറ്റി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. കുറച്ചും കൂടെ ക്ലാരിറ്റി ആ വ്യക്തിയിൽ നിന്നും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ ആ വ്യക്തി എന്ന് പറയണത് ഒന്നുകിൽ നിങ്ങൾക്ക് അവരോട് റൊമാൻറ്റിക് ഫീലിങ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ മേ ബി അവർ നിങ്ങളുടെ ഒരു പാസ്റ്റ് ലവർ ആയിരുന്നിരിക്കാം. അപ്പോൾ എന്തൊക്കെ തന്നെയാണെങ്കിലും ഈ വ്യക്തി നിങ്ങൾക്കിപ്പോഴും വളരെ പ്രിയപ്പെട്ടൊരു വ്യക്തിയാണെന്നാണ് ഈ കാർഡ് നമ്മളോട് പറയുന്നത്. ഇനി നമുക്ക് സെക്കൻഡ് കാർഡ് നോക്കാം. ഫൈവ് ഓഫ് കപ്സ് ആണ്. അപ്പോൾ ഈ കാർഡ് പറയുന്നത് ഈ വ്യക്തി നിങ്ങളൊരു പ്രത്യേക സിറ്റുവേഷനിൽ ഉപേക്ഷിച്ചു പോയ ഒരാളാണ്. എന്തോ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിലുണ്ടായി. അപ്പോൾ ആ ടൈമിൽ ഈ വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ചു പോയി. പക്ഷേ എന്നിരുന്നാൽ പോലും നിങ്ങൾക്ക് ഇപ്പോഴും ആ വ്യക്തിയോട് വളരെയധികം ദയയും അതുപോലെ സ്നേഹവും അങ്ങനെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കിപ്പോൾ ആ വ്യക്തിയോടുണ്ട്. അതുപോലെ തന്നെ അവർ അവർ നിങ്ങളെയും വളരെയധികം സ്നേഹിക്കുന്നുണ്ട്. നിങ്ങളിപ്പോൾ ഒരുമിച്ചായിരുന്ന ഒരു ടൈമുണ്ടല്ലോ, നിങ്ങളെ ആ കളഞ്ഞിട്ട് പോകുന്ന സമയത്തിന് മുമ്പ് നിങ്ങൾ ഒരുമിച്ചായിരുന്ന സമയത്ത് അവർ നിങ്ങൾക്ക് ഒരുപാട് നല്ല, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു സമയം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് നല്ല ഓർമ്മകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവരിൽ എന്തോ ഒരു ചേഞ്ച് ഉണ്ടായപ്പോൾ നിങ്ങളുടെ റിലേഷനൊക്കെ സ്റ്റോപ്പാകുന്നൊരവസ്ഥയിലേക്കൊക്കെ കാര്യങ്ങൾ എത്തിപ്പെട്ട് അങ്ങനെയാണ് ഒരു പ്രത്യേക സിറ്റുവേഷനിൽ അവർ നിങ്ങളെ ഉപേക്ഷിച്ച് പോകാനൊരു സാഹചര്യം ഉണ്ടായത്. അപ്പോൾ അടുത്ത കാർഡ് എന്താണെന്ന് നമുക്ക് നോക്കാം. അടുത്ത കാർഡെന്ന് പറയണത് എയ്റ്റ് ഓഫ് വാൻഡ്സ് ആണ്.
അപ്പോൾ അവർ നിങ്ങളെ ഉപേക്ഷിച്ച് പോയ ആ ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ ഒരുപാട് വേദനിച്ചു. ഏ അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ഈ വ്യക്തിയിൽ നിന്നും ഒരു എല്ലാ കാര്യങ്ങൾക്കും ഒരു ക്ലാരിറ്റി ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അതായത് കുറച്ചും കൂടെ ഒരു വ്യക്തത എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ഈ വ്യക്തിയിൽ നിന്നും. കാരണം അങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ നിങ്ങളുടെ ലൈഫിലുണ്ടാകണ ഈ അവസ്ഥകളൊക്കെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഭയങ്കരമായിട്ട് ആശയക്കുഴപ്പത്തിലായിപ്പോവും. അപ്പോൾ നിങ്ങൾക്കതിനൊരു ആൻസർ കിട്ടൂല എന്താണെന്നൊന്നും. ഈ സിറ്റുവേഷൻസൊക്കെ വരുമ്പോൾ നിങ്ങൾ ഭയങ്കര ഒരു എന്താ പറയണത്, ഒന്നും പിടികിട്ടാത്തൊരവസ്ഥയിലേക്ക് പോകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ കുറച്ചും കൂടെ ക്ലാരിറ്റി, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതിൻ്റെ ക്ലാരിറ്റി നിങ്ങൾ ആഗ്രഹിച്ചിരുന്നു ഈ വ്യക്തിയിൽ നിന്ന്. അപ്പോൾ അടുത്ത കാർഡെന്ന് പറയണത് നയൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ ഇനി നിങ്ങളൊരിക്കലും ഒരു ഇരുട്ടിൽ ആയിരിക്കില്ല. കാരണം ഒന്നും അല്ലാത്തൊരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, അങ്ങനെ ഒരു അവസ്ഥയിലായിരിക്കില്ല. കാരണം എന്താ വെച്ചാൽ ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളോട് മനസ്സ് തുറക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ നിങ്ങൾ ഈ ഒരു അവസ്ഥയിൽ കൂടെ കടന്നു പോകുന്നതും ഇങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്നതൊക്കെ അവർക്ക് ഒരുപാട് വേദന ഉണ്ടാക്കുന്നുണ്ട്. കാരണം അതെല്ലാം കാണുമ്പം അവർക്ക് വിഷമമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ മനസ്സിലാക്കുന്നുമുണ്ട്, നിങ്ങളുടെ ഈ ചോദ്യങ്ങൾക്കെല്ലാം വ്യക്തമായൊരു ആൻസർ നിങ്ങൾ ആ നിങ്ങൾക്ക് ആവശ്യമാണ്, അല്ലെങ്കിൽ നിങ്ങൾ അർഹിക്കുന്നുണ്ട്, അവരത് തരേണ്ടതാണ് എന്നുള്ളത് അവരിപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ചോദ്യങ്ങൾക്കെല്ലാം ആൻസർ അവർ തരാനിപ്പോൾ വില്ലിങ് ആണ്. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് കാർഡെന്ന് പറയണത് ഏസ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അപ്പം ഇത് പറയുന്നത് നിങ്ങൾക്ക് വളരെയധികം സന്തോഷമുള്ള കാര്യങ്ങളാണ്. എന്താണെന്ന് വെച്ചാൽ അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ പോകുന്നു. അത് കേൾക്കുമ്പോൾ, കാരണം നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിച്ചൊരു കാര്യമാണല്ലോ. അപ്പോൾ അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ പോകുന്നു. അതുപോലെ തന്നെ അവർക്ക് നിങ്ങളോടുള്ള സ്നേഹവും വാത്സല്യവും ഒക്കെ അവർ നിങ്ങളോട് പ്രകടിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ചിരുന്നു, അതുപോലെ തന്നെ സ്നേഹം അവർ പ്രകടിപ്പിക്കണം എന്നും നിങ്ങൾ ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ നിങ്ങളുടെ ആ ആഗ്രഹം സാധിക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ ഈ പേഴ്സൺ ഫൈനലി കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് ഓഫർ ചെയ്യാൻ പോവുകയാണ്.
അത് മാത്രമല്ല, ഒന്നുകിൽ അവർ നിങ്ങൾക്ക് കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ഓഫർ ചെയ്യും. ഇനി അങ്ങനല്ല എങ്കിൽ സ്റ്റേബിളും അതുപോലെ തന്നെ സത്യസന്ധവുമായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് നിങ്ങൾക്ക് ഓഫർ ചെയ്യും. അപ്പോൾ ഈ വ്യക്തി നിങ്ങളിലേക്ക് വരാൻ പോവുകയാണ്. നിങ്ങളോടുള്ള സ്നേഹവും എല്ലാം പ്രകടിപ്പിക്കും. നിങ്ങളുടെ ക്വസ്റ്റ്യൻസിന് ആൻസേഴ്സ് തരും. അതുപോലെ തന്നെ ഒന്നുമില്ലെങ്കിൽ കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് ഓഫർ ചെയ്യും. അല്ല എങ്കിൽ നിങ്ങൾക്കൊരു റിലേഷൻ ഫ്രണ്ട്ഷിപ്പ് അവർ ഓഫർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് ഇതെല്ലാവർക്കും ഈ വീഡിയോ റെസനേറ്റ് ചെയ്യണം എന്നില്ല. റെസനേറ്റ് ചെയ്യണവർക്ക് ഇതെടുക്കാം, അല്ലാത്തവർക്കിത് വിട്ടുകളയാം. അപ്പോൾ okay, thank you my dear friends.